4 ദിവസങ്ങൾക്ക് മുന്നേ മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച വേർപാടായിരുന്നു നടനും മിമിക്രി താരവുമായ നവാസിന്റേത്. ആ വേർപാടിന്റെ വേദന ഇപ്പോഴും ആരാധകർ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കവേ മറ്റൊരു വിയോഗം കൂടിയാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ സംഭവിച്ചത്. മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസാണ് മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ രാത്രി 11:50-ഓടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. കുറച്ചുകാലമായി വൃക്ക ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇപ്പോഴിതാ നടൻ മുകേഷ് പങ്കുവെച്ച ഒരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. താനുൾപ്പെടെയുള്ളവർ ആരാധനയോടെ നോക്കിക്കണ്ട ഒരാൾ. ഷാനവാസിന്റെ അവസാനകാല ചിത്രം പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് മുകേഷ്. ചലച്ചിത്രലോകത്തേക്ക് പ്രവേശിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള കലാകാരന്മാർ ആരാധനയോടും അത്ഭുതത്തോടും നോക്കിക്കണ്ട ഒരാളായിരുന്നു ഷാനവാസ്. അന്ന് ചെന്നൈയിൽ വെച്ച് അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഞങ്ങൾക്ക് വലിയ അഭിമാനമായിരുന്നു. കാരണം മലയാളത്തിന്റെ മഹാനായ കലാകാരൻ പ്രേം നസീറിന്റെ മകനാണ് അദ്ദേഹം. അസുഖബാധിതനായി കിടക്കുന്നതറിഞ്ഞ് അടുത്ത കാലത്ത് അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോഴും ഉടനെ സിനിമാലോകത്തേക്ക് മടങ്ങിവരുമെന്ന് വളരെ ആത്മവിശ്വാസത്തോടെ പറയുകയുണ്ടായി.
ഞാൻ
അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ വിയോഗത്തിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു എന്നാണ് മുകേഷ് കുറിച്ചിരിക്കുന്നത്. വഴുതക്കാട് ആകാശവാണിക്ക് സമീപം ഫ്ളാറ്റിലായിരുന്നു ഷാനവാസിന്റെ താമസം. തിങ്കളാഴ്ച രാത്രി 7 മണിയോടെ രോഗം വഷളായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ആശുപത്രി.
നായകനായും വില്ലൻ വേഷങ്ങളിലും തിളങ്ങിയ ഷാനവാസ് മലയാളം, തമിഴ് ഭാഷകളിലായി 96 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1951-ൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് ഷാനവാസ് സിനിമയിലേക്കെത്തിയത്.